അപ്പോൾ ഇന്ന് നമുക്കൊരു അവിയലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ തക്കാളി, ചേന, സബോള, പച്ചമുളക്, വെള്ളരിക്ക, പിന്നെ വെണ്ടക്കായ, ക്യാരറ്റ്, വഴുതിനിങ്ങ, മുരിങ്ങക്കായ. ഇതൊക്കെയാണ് ഞാൻ കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളത്. അവിയലിലേക്കുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കഷ്ണം വേണമെങ്കിലും എടുക്കാം. പക്ഷെ മുരിങ്ങക്കായും വെണ്ടക്കായും ക്യാരറ്റൊക്കെ ഒരുവിധം മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഈ പച്ചമുളകാണ് ഇതിൽ ശരിക്കും ഉണ്ടത്. കുറച്ച് ചുവന്ന മുളക് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് ആവശ്യമുള്ളത് വേപ്പില, മല്ലിയില, തൈര്, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നമുക്ക് ഞാനത് വേവിക്കാനായിട്ട് നോക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇതിലേക്കിടാം, വേവിക്കാൻ വെക്കാം. ഇതാണ് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പിടാം. അപ്പം ഞാനതിലൊരു അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്. അതിന് പാകത്തിനുള്ള നിങ്ങളുടെ എമൗണ്ടിനനുസരിച്ച് ഇടാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അതധികം വേണ്ട. ഇത് കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിക്കുക. വെള്ളം ഒട്ടും പാടില്ലാത്തതാണ്. പിന്നെ അധികം വേവുള്ള സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇളക്കി എടുത്തിട്ട് കഷ്ണങ്ങളൊക്കെ നീളത്തിൽ അരിയാൻ നോക്കണം, അതാണ് ഭംഗി. അപ്പം നമുക്കിത് വേവിക്കാൻ വയ്ക്കാം.
വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അരച്ചെടുത്തപ്പോൾ ഒരു അരമുക്കാൽ മുറി നാളികേരം, ഒരു മുക്കാൽ മുറി എന്ന് തന്നെ പറയാം നാളികേരം, പിന്നെ ജീരകം, പിന്നെ ഒരു 3-4 ചുവന്നുള്ളി ഇതിട്ട് അടിച്ചെടുത്താണത്. അടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഒതുക്കി എടുത്തിട്ടുള്ളൂ, എന്താ ഒതുക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് തൈര്, ഒരു ഗ്ലാസ് തൈര്, മല്ലിയില, വേപ്പില, വെളിച്ചെണ്ണ, ഇതാണ് ഇനി ആവശ്യമുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇനി ഉപ്പ് പാകാണോ നോക്കിയപ്പോൾ ഉപ്പ് ഇപ്പോൾ പാകാണ്. ഇനി വറ്റി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നുകൂടി തുറന്ന് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം, വെള്ളം വേണ്ട. അപ്പോൾ അത് പറ്റണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് വെള്ളം പാകമായിട്ട് വന്നിട്ടുണ്ട്. വേണ്ട, ഇതിൽ വെള്ളമൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈര് ഒരു ഗ്ലാസ് കൂടെ വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. സമയത്ത് നമ്മുടെ ഉപ്പ് പാകാണെന്ന് നോക്കണം. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പ് പാകാണ്. തൈര് ഒഴിച്ചു കൊടുക്കാം, തൈര് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നാളികേരം ഇട്ട് കൊടുക്കാം. ഇപ്പം നാളികേരവും എല്ലാം ഇട്ടിട്ട് നമ്മൾ ഇതൊന്നിപ്പോൾ തൈര് വെച്ചപ്പോൾ ഇതിലൊരു ലേശം വെള്ളം പോലെ, വെള്ളം ഒന്നിനും വേണ്ട നമുക്കൊന്ന്. അതുപോലെ അതൊന്ന് ഇതിൽ ചേരും വേണ്ട. നമുക്ക് ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ. അപ്പോൾ വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇരുന്ന് വറ്റിക്കോളും. വേപ്പില ഇടാം, വേപ്പില, കറിവേപ്പില ഇടാം, മല്ലിയില ഇടാം.
വലിയൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിൻ്റെ ഒക്കെ മണമാണ് നമ്മുടെ അവിയലിൻ്റെ. കറിവേപ്പില, വെളിച്ചെണ്ണ ഇതൊക്കെ വന്ന് അവസാനം ഇടുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, അതൊരു പ്രത്യേകതയാണ് അവിയലിന്. അപ്പോൾ നല്ല അവിയലായിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ മീനും കൂടി ഒന്ന് വറുക്കാനുണ്ട്. അപ്പം അത് വറുത്തിട്ട് ഇന്നത്തെ എൻ്റെ കറി മുഴുവനാക്കാം. കുറച്ച് ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് നാളേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം, കുറച്ച് വറുക്കാനെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതിൽ ഒരു വലിയ ടേബിൾ സ്പൂണ്, ഇതൊരു 1.5 കിലോ മീനുണ്ട്. വലിയ ഒരു ഒന്നര വലിയ സ്പൂണല്ല, ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാം. നാളേക്കാണ് ഇതിന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഒന്ന് വറുക്കാനെടുക്കാം. അപ്പോൾ ഒരു മണിക്കൂർ ഇരുന്നിട്ട് എനിക്ക് അതിൽ നിന്ന് എടുക്കാനുള്ളതാണ് വറുക്കാനായിട്ട്. അത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. നാളെ നമുക്കിത് ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്. നമുക്കപ്പോൾ അതാക്കി ഒരു മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് വറുക്കാനെടുക്കാം. ബാക്കിയുള്ള നാളെ വയ്ക്കാനും വറുക്കാനും നാളേക്ക് വെക്കാം. ഇതിപ്പോൾ 1.5 കിലോ മീനുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഒരു മണിക്കൂർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കത് വറുക്കാനെടുക്കാം. ഇതിൽ കുറച്ച് ഞാൻ വറുക്കുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് നാളേക്ക് വറുക്കാനും വെക്കാനുമായിട്ട് മാറ്റി വെക്കും. ഞാനിപ്പോൾ ഇന്ന് ആവശ്യമുള്ളത് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വറുക്കാനെടുക്കാം. ഇതിൻ്റെ ഒരു വശമായിട്ട് നമുക്ക് മറിച്ചിടാം.
ഇനി മറ്റേ വശം കൂടി ആവുമ്പോൾ നമുക്ക് എടുക്കാം. അങ്ങനെ നമുക്ക് ഇന്നേക്ക് ആവശ്യമുള്ളത് നമുക്ക് വറുത്തെടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് നാളേക്ക് വറുക്കാനും വെക്കാനായിട്ട് ഫ്രീസറിൽ കയറ്റി വെക്കാം. തലേദിവസം ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. മീനൊക്കെ അതിൽ പിടി മീനിൽ ഉപ്പും മുളകും എല്ലാം അത് പിടിച്ചിട്ട് നാളെ വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ആവട്ടെ. ഇതാണ് എൻ്റെ വറുത്ത് വെച്ച മീൻ അവിയലും. ഇത് രണ്ടാണ് ഇന്നത്തെ എൻ്റെ കറി. ആവശ്യമുള്ളവർക്ക് അച്ചാറ എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഇതാണ് ഇന്നത്തെ എൻ്റെ കറി. അപ്പോൾ എല്ലാവരും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.